മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവ ഓരോന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ക്രീമി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ പാത്രം ഒന്ന് കഴുകിയെടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയാലും പെട്ടെന്നൊന്നും അത് പോയി കിട്ടത്തില്ല. എന്നാൽ എളുപ്പത്തിൽ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുത്താലോ. ഇവിടെ ഞാനൊരു സ്റ്റീലിന്റെ ബൗളും അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറുമാണ് എടുത്തേക്കുന്നത് ഈ ക്രീം പിടിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ സ്റ്റീലിന്റെ ബൗളൊന്ന് ക്ലീൻ ചെയ്തെടുത്താലോ. കുറച്ച് ചൂടുവെള്ളമാണ് ഇതിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ ആ സൈഡിലോട്ട് ആ ചൂടുവെള്ളമെല്ലാം ഒന്ന് തൂത്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ക്രീം എല്ലാം റിമൂവായി പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കേക്കിന്റെ ക്രീമല്ല, അതുപോലെയുള്ള ഏത് ക്രീമാണെങ്കിലും നമ്മൾ ഇതുപോലെ പാത്രത്തിലൊക്കെ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കഴുകുകയാണെങ്കിൽ ആ സ്ക്രബ്ബറിലെല്ലാം ക്രീം പറ്റി പിടിച്ചിരിക്കുകയുള്ളൂ. ഇനിയും പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ പിടിച്ചിരിക്കുന്ന ഈ ക്രീം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളമല്ല ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. നോർമലായിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതിന്റെ പുറത്തോട്ട് വേണം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാനായിട്ട്. പ്ലാസ്റ്റിക് കണ്ടെയ്നറും പാത്രവും ഒക്കെ ആകുമ്പോൾ നമ്മൾ ആദ്യമേ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് ഉരുകി പോത്തതേ ഉള്ളൂ. അതുകൊണ്ടാണ് നോർമൽ വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി കറിവേപ്പില സൂക്ഷിക്കുന്നത് നോക്കിയാലോ. ഒരു മാസത്തോളം നമുക്ക് ഇതേ ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറ് സാധാരണ. ഞാൻ ആ ഒരു മെത്തേഡ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. ഞാൻ അതിന്റെ തണ്ടിൽ നിന്ന് ഇലയെല്ലാം അടർത്തി എടുത്തിട്ടുണ്ട്. കഴുകിയിട്ടൊന്നുമില്ല, കഴുകാതെ തന്നെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ഒരു ഗ്ലാസ് ജാറാണ് എടുക്കേണ്ടത്. പ്ലാസ്റ്റിക് കുപ്പിയെക്കാട്ടിൽ ഏറ്റവും നല്ലത് ഗ്ലാസ് ജാർ തന്നെയാണ്. കർലീഫ് എല്ലാം ഗ്ലാസ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുത്തി നിറച്ചതുപോലെ നമ്മൾ ഒരിക്കലും വെച്ച് കൊടുക്കരുത്. ഇനി ഞാനൊരു ടിഷ്യൂ പേപ്പറാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിന്റെ അടപ്പിലോട്ട് ഈ ടിഷ്യൂ പേപ്പർ മടക്കി വെച്ച് നല്ലതുപോലെ ടൈറ്റാക്കി നമ്മൾ അടച്ചു വെക്കണം. ഇനി നമ്മളിത് സ്റ്റോർ ചെയ്യുന്നത് ഫ്രിഡ്ജിലാണ്. ഒരു മാസക്കാലം നമുക്ക് ഇതേ ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇടയ്ക്ക് എടുക്കുന്ന സമയത്ത് ആ ടിഷ്യൂവിന് നനവുണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. പലപ്പോഴും ഉപയോഗം കഴിഞ്ഞ് നമ്മൾ മാറ്റി വയ്ക്കുന്ന ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഉപയോഗപ്രദമാക്കിയാലോ. ഒരു പപ്പടക്കുത്തിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊന്ന് ക്യാൻഡിലൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിന്റെ അടപ്പിലാണ് ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ ചുറ്റിലും ഇതുപോലെ അങ്ങ് ഹോൾസ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഈ ക്യാന്റെ ഹാൻഡിലും അതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മൾ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുകയും ഓപ്പൺ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ആ പ്രഷർ കൊണ്ട് വെള്ളം നല്ല ഫോഴ്സിൽ നമ്മുടെ ചെടിക്ക് ഒഴിക്കാൻ പറ്റുന്നത്. മഴക്കാലമൊക്കെ തുടങ്ങിയല്ലോ. ഈച്ചയുടെയും അതുപോലെ തന്നെ കൊതുകിന്റെയും ശല്യം നല്ലതുപോലെയുള്ള സമയമാണ് ഈ മഴക്കാലം. നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തിരിയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് ഞാൻ ഈ പാനിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി പെരിഞ്ജീരകം ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒരു മൂത്ത മണമൊക്കെ വരുന്നത് വരെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പെരിഞ്ജീരകമൊക്കെ മൂത്തൊരു മണം വരുന്നുണ്ട്. ഇത് ഞാനൊരു ഇടിയനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ വേണമെങ്കിൽ ഇട്ട് പൊടിച്ചെടുക്കാം. ചൂടാക്കിയത് കൊണ്ട് നമുക്ക് ഇടിയനിൽ പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാവുന്നത് കൊണ്ട് ഞാൻ ഇടിയനിലിട്ട് നല്ല ഫൈനായിട്ടത് പൊടിച്ചെടുക്കുകയാണ്. പെരിഞ്ജീരകം ഞാൻ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് തണ്ട് ഉണങ്ങിയ ആര്യവേപ്പിലയും കൂടെ ഒന്ന് പൊടിച്ച് ചേർക്കുകയാണ്. ഇനി ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് നാലല്ലി വെളുത്തുള്ളിയാണ്. അതിൻ്റെ തൊലിയോടുകൂടി തന്നെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇവയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. നല്ല ഒരു റെമഡി തന്നെയാണ് നമുക്ക് കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇവിടെ ഞാൻ ഒരു തിരി മാത്രമേ തയ്യാറാക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് മാത്രമേ ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് ഞാനൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുകയാണ്. അത് കത്തി തീരുമ്പോഴത്തേക്കിനും നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് വീണ്ടും കത്തിക്കാവുന്നതേ ഉള്ളൂ. ഈ പൊടിച്ചു വെച്ചിരുന്ന പെരിഞ്ജീരകത്തിൻ്റെ കൂട്ടിലോട്ട് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി മിക്സ് ചെയ്ത കൂട്ട് ഞാൻ ഇതുപോലെയുള്ള ചെറിയ വിളക്കിനകത്തോട്ടാണ് ഫില്ല് ചെയ്ത് വെക്കുന്നത്. അത് നിറയെ ഈ കൂട്ട് നമുക്ക് ഫില്ല് ചെയ്ത് വെക്കണം. ഇനി ഒരു വിളക്ക് തിരിയാണ് ഞാൻ ഇതിനകത്തോട്ട് ഇറക്കി വെക്കുന്നത്. ആ കൂട്ടിനകത്തോട്ട് വിളക്ക് തിരിയുടെ ആ ഒരു ഭാഗം നമുക്കിതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഒരു ഭാഗം നമുക്ക് കത്തിക്കത്തക്ക രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ആവശ്യമായിട്ടുള്ള കുറച്ച് ഓയിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. പുറത്തുനിന്നുള്ള കൊതുകുതിരിയൊക്കെ നമ്മൾ വാങ്ങിച്ച് കത്തിക്കുമ്പോൾ ചിലപ്പോൾ ആസ്മ പോലെയുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അലർജി ഉണ്ടാക്കാനും സാധിക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യം ആയതുകൊണ്ട് യാതൊരു വിധമായ അലർജിയൊന്നും ഉണ്ടാകുകയില്ല. ഇനി നമ്മളൊന്ന് കത്തിച്ചു കൊടുത്താൽ മാത്രം മതി. കത്തിച്ചിട്ട് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അവിടോട്ട് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ നാട്ടിലാവുമ്പോൾ സന്ധ്യയാകുമ്പോഴേ കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യമൊക്കെ വളരെയധികം പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നും എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.